യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ തകർച്ച എവിടെ നിന്ന്? എസക്കിയേലിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം തിരുലിഖിതം. അവർ ഭയത്തോടെ അപ്പം തൂക്കി ഭക്ഷിക്കുകയും വെള്ളം അളന്നു കുടിക്കുകയും ചെയ്യും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, ഈ നിമിഷങ്ങളിൽ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സമൃദ്ധമായി വർഷിക്കണമേ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ തിരുലിഖിതം, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ രഹസ്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും. ഓ ദൈവമേ, ഈ നിമിഷങ്ങൾ വെളിപാടിൻ്റെ നിമിഷങ്ങളാകട്ടെ. സ്വർഗീയ രഹസ്യങ്ങളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഇപ്പോഴുള്ളത് പോരാ കർത്താവേ, ഞങ്ങൾക്ക് കൂടുതൽ വേണം കർത്താവേ. ദൈവരാജ്യ രഹസ്യങ്ങൾ രഹസ്യങ്ങളുടെ അറകളിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണമേ കർത്താവേ. ഓ കർത്താവേ, ഈ നിമിഷങ്ങൾ ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. ദുഃഖങ്ങൾ, ഭാരങ്ങൾ, മനപ്രയാസങ്ങൾ, സങ്കടങ്ങൾ അങ്ങയുടെ ആത്മാവിൻ്റെ സ്പർശനത്താൽ സൗഖ്യമാകട്ടെ. എല്ലാ ദൈവമക്കളും കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഓ കർത്താവേ, സ്പർശിക്കണമേ. തിന്മയുടെ കോട്ടകൾ തകരട്ടെ കർത്താവേ. ജ്ഞാനം ഒന്ന് പന്ത്രണ്ട്, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെ നീ വിളിച്ചു വരുത്തരുത്. സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് നാശത്തെ നീ വിളിച്ചു വരുത്തരുത്. ഓ ദൈവമേ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും കാലത്ത് ചെയ്ത ഓരോ പ്രവൃത്തികളുടെ പരിണത ഫലമായി ദുഃഖവും തകർച്ചയും വേദനയും സങ്കടവും ഭാരവും വിഷമവും വഹിച്ച് തളരുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ അങ്ങയുടെ നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. അന്ധകാര കോട്ടകൾ തകരട്ടെ കർത്താവേ. എല്ലാ ഭാരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഈ മണിക്കൂർ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മണിക്കൂർ രക്ഷയുടെ അത്ഭുത മണിക്കൂറായി മാറട്ടെ കർത്താവേ. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, യുവതി യുവാക്കന്മാരെ അനുഗ്രഹിക്കണമേ, ബാലികാ ബാലന്മാരെ അനുഗ്രഹിക്കണമേ. രോഗക്കിടക്കകളിൽ കിടന്ന് ഈ ശുശ്രൂഷ കൂടുന്ന രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ. മാറാ രോഗങ്ങൾ, തീരാവ്യാധികൾ ഇവ നിമിത്തം സങ്കടപ്പെട്ടിരിക്കുന്നവർ, നിരാശയുടെ ബന്ധനത്തിൽ കഴിയുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ, ഹാലലുയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകം വ്യക്തികളുടെ മനസ്സിൽ കിടക്കുന്ന ഒരു വലിയ വേദനയാണ് ഒരുപാട് കാലങ്ങളായി സ്വരുക്കൂട്ടി വെച്ചിരുന്ന സമ്പാദ്യങ്ങളെല്ലാം കൈവിട്ടു പോയി. ബാങ്ക് പൊളിഞ്ഞ്, ഷെയർ മാർക്കറ്റിലിട്ടതെല്ലാം പോയി, മ്യൂച്വൽ ഫണ്ടിലിട്ടതെല്ലാം പോയി, ഒരുപാട് കാലങ്ങളായി സ്വരുക്കൂട്ടി വെച്ചതെല്ലാം പോയി. മനസ്സിൻ്റെ വേദന, ഹൃദയത്തിൻ്റെ ഭാരം ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ലോകം മുഴുവനിലേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വേദനയാണത്. ഒരുപാട് കാലങ്ങളായി ഒരിക്കലും തകരില്ലെന്ന് വിചാരിച്ചിരുന്ന പലതും തകർന്നു പോയി. ഒരുപാട് കാലങ്ങളായി ഒരിക്കലും നശിക്കില്ലെന്ന് വിചാരിച്ചിരുന്ന പലതും നശിച്ചു പോയി. അതിൻ്റെ വേദനയും അതിൻ്റെ ഷോക്ക് നിമിത്തം ഇന്ന് ഒരുപാട് പേര് അസ്വസ്ഥരും അരക്ഷിതരുമാണ്. ഈ പശ്ചാത്തലത്തിൽ കർത്താവിനോട് പ്രാർത്ഥിച്ച്, ദൈവമേ, എന്താണ് ഇങ്ങനെയുള്ള ഈ വേദനയുടെ എല്ലാ അർത്ഥം? അപ്പോൾ എസെക്കിയേലിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി, ഈ തകർച്ച എവിടെ നിന്ന്, ഈ തകർച്ചയുടെ തുടക്കമെന്ത്, ഈ തകർച്ചയുടെ ആഴം ദൈവജനം അനുഭവിക്കുന്നത് എസെക്കിയേൽ നാല് പതിനാറിലുണ്ട്. അവർ ഭയത്തോടെ അപ്പം തൂക്കി ഭക്ഷിക്കുന്നു, അവർ വെള്ളം അളന്നു കുടിക്കുന്നു. എന്തിനാ തൂക്കി ഭക്ഷിക്കുന്നത്? കാരണം ഇന്ന് അധികം എടുത്താൽ നാളത്തേനുണ്ടാകുകയില്ല, ഇന്നത് ഭക്ഷിച്ച് തീർന്നാൽ നാളെ എന്തു ചെയ്യും? ഇങ്ങനെ പേടിച്ച് പേടിച്ചാ അപ്പം ഭക്ഷിക്കണത്, പേടിച്ച് പേടിച്ചാ വെള്ളം കുടിക്കണത്. കാരണം ഈ വെള്ളം കുടിച്ച് തീർന്നാൽ നാളെ കുടിക്കാൻ വെള്ളം ഉണ്ടാവുമോ? പേടിച്ച് പേടിച്ചാ വെള്ളം കുടിക്കണത്. ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും നടുവിലുള്ള ഒരു പരിഭ്രാന്തി, ഒരു പേടി. ഈ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊന്ന് ചോദ്യം ഇങ്ങനെയാണ്, ഈ തകർച്ച എവിടെ നിന്ന്? ഈ തകർച്ചയുടെ തുടക്കമെന്ത്? അപ്പോഴാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ തിരുലിഖിതത്തിൽ കർത്താവ് ഒരു വെളിപ്പെടുത്തൽ നൽകിയത്. യെശയ്യാ ഇരുപത്തിയൊൻപത് പതിനാറ്, അവർ വസ്തുതകളെ തലക്കീഴായി തകിടം മറിക്കുന്നു. സൃഷ്ടി സൃഷ്ടാവിനെ കുറിച്ച് അവനല്ല എന്നെ സൃഷ്ടിച്ചത് എന്നോ, ഉരുവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയവനെ കുറിച്ച് അവന് അറിവില്ല എന്നോ പറയത്തക്ക വിധം കുശവനും കളിമണ്ണും ഒന്നുപോലെ പരിഗണിക്കപ്പെടാമോ? ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം വെളിപ്പെടുത്തി തന്നു. ലോകത്തിൽ ബാബേൽ ഗോപുരം പണിത ലോകത്തിൻ്റെ ആദ്യകാലം തൊട്ട് പറുദീസയിൽ ആ ആ വിലക്കപ്പെട്ട കനി തിന്നാൻ വേണ്ടി ഹവ്വ പ്രലോഭിപ്പിക്കപ്പെട്ട ആ സമയം തൊട്ട് സാത്താൻ ദൈവത്തിൻ്റെ മക്കളെ തകർക്കാൻ വേണ്ടി കൗശലപൂർവ്വം നൽകുന്ന ഒരു ഉപദേശമുണ്ട്. ഒരു പ്രത്യേകമായ സാത്താനിക് ഇന്റർവെൻഷൻ, ഒരു പൈശാചിക ഇടപെടലുണ്ട്. നീ ദൈവത്തെക്കാൾ ഒട്ടും താന്നവനല്ല, നീ ദൈവത്തെ പോലെ തന്നെയാണ്, നിനക്ക് ദൈവത്തെ പോലെ തന്നെയാകാൻ പറ്റും, നീ ദൈവത്തെക്കാൾ ഒട്ടും താന്നവനല്ല, ദൈവം ഇല്ലെങ്കിലും നിനക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും.
ഇന്ന് ലോകം അന്ന് തൊട്ട് ഇന്ന് വരെ ലോകത്തിൻ്റെ ആ ഗതിയിൽ സംഭവിക്കുന്ന ഓരോ തരത്തിലുള്ള സംഭവവികാസങ്ങൾ എടുത്ത് പഠിച്ചു നോക്കുക. ഇന്നത്തെ ലോകത്തെ ഒന്ന് എടുത്ത് പഠിച്ചു നോക്കുക. ഇന്നത്തെ ലോകത്തിൽ കാണുന്നൊരു പ്രത്യേക പ്രതിഭാസമാണ് ദൈവത്തെ നിഷേധിക്കുക, ദൈവത്തെ അവഗണിക്കുക. Why God? ദൈവം എന്തിന്? ദൈവം ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റില്ലേ? ഈ ദൈവം എന്തിനാ? I am not bothered about God. ദൈവത്തെക്കുറിച്ച് എനിക്ക് വലിയ പരിഗണനയൊന്നുമില്ല. ദൈവം ഉണ്ടോ ഇല്ലോ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ സ്വന്തം ശക്തിയെ ആശ്രയിക്കുകയും സ്വന്തം ശക്തിയെ ദൈവമായി കരുതുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പൈശാചിക ബന്ധനം, ഒരു പൈശാചിക രീതി മനുഷ്യ മക്കളുടെ ഹൃദയങ്ങളിൽ രൂഢമൂലമായി കിടക്കുകയാണ്. അതാണ് യെശയ്യായുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനാറാം വാക്യം. വസ്തുതകളെ നീ തല കീഴ് കീഴ്മേൽ മറിക്കുന്നു, സൃഷ്ടി സൃഷ്ടാവിനോട് അവനല്ല എന്നെ സൃഷ്ടിച്ചത് എന്ന്, ഉരുവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയവന് കുറിച്ച് അവൻ അറിവില്ല എന്ന് പറയത്തക്ക വിധം കുശവനും കളിമണ്ണും ഒരുപോലെ ഗണിക്കപ്പെടുന്നു. സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവിനോട് കൂടെ കയറി ഇരിക്കാൻ തക്കവണ്ണം അവൻ്റെ ധാർഷ്ട്യം, അവൻ്റെ മനസ്സിൻ്റെ അഹങ്കാരം ഇന്ന് പൂത്തൊലഞ്ഞിരിക്കുകയാണ്. അവൻ ദൈവത്തെക്കുറിച്ച് അവൻ ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ദൈവത്തെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ദൈവത്തിൻ്റെ ശുശ്രൂഷകളും അവൻ ഇഷ്ടമല്ല. ഞായറാഴ്ചകളിൽ ദേവാലയങ്ങളിലേക്ക് നോക്കുക. ഇവിടുത്തെ ഏതാനും ചില കാര്യങ്ങൾ, ഏതാനും ചില പള്ളികളെ മാത്രം ചിന്തിച്ചാൽ പോരാ, ലോകവ്യാപകമായി ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണം. പട്ടണങ്ങളിലെ ദേവാലയങ്ങൾ, വലിയ വലിയ ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളിലെ ദേവാലയങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലെ ദേവാലയങ്ങൾ, ദേവാലയങ്ങളിലേക്ക് ചെന്ന് നോക്കുക. ദൈവത്തെക്കുറിച്ച് ശ്രവിക്കാൻ താല്പര്യമില്ല. അതാണ് മുപ്പതാമത്തെ യെശയ്യായുടെ പുസ്തകം മുപ്പതാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ തിരുലിഖിതം. എന്തെന്നാൽ അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിൻ്റെ ഉപദേശം ശ്രവിക്കാത്ത സന്തതികളും ആകുന്നു. ദർശിക്കരുതെന്ന് ദീർഘദർശികളോടും ശരിയായിട്ടുള്ളത് ഞങ്ങളോട് പ്രവചിക്കരുത്, മറിച്ച് കേൾക്കാൻ ഇമ്പമുള്ളതും മിഥ്യയായിട്ടുള്ളതും മാത്രം പറയുക. എന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ കുറിച്ച് പറയുക, സമ്പത്തിനെ കുറിച്ച് പറയുക, ജോലിയെക്കുറിച്ച് പറയുക, ആരോഗ്യത്തെക്കുറിച്ച് പറയുക, സൗന്ദര്യത്തെക്കുറിച്ച് പറയുക, സൗന്ദര്യ മത്സരത്തെക്കുറിച്ച് പറയുക, നാടകത്തെക്കുറിച്ച് പറയുക, സിനിമയെക്കുറിച്ച് പറയുക, മദ്യത്തെക്കുറിച്ച് പറയുക, ഗാനമേളയെക്കുറിച്ച്, അതിനെല്ലാം കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളോട് പറയുക, റിയാലിറ്റി ഷോകളെ കുറിച്ച് പറയുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, കേൾക്കാൻ ഇമ്പമുള്ളതും മിഥ്യയായിട്ടുള്ളതും മാത്രം പറയുക. നേർവഴി വിട്ടു പോവുക, മാർഗത്തിൽ നിന്ന് പിന്തിരിയുക. ഇസ്രായേലിന്റെ പരിശുദ്ധനെ പറ്റി ഇനി ഞങ്ങളോട് പറയരുത് എന്ന് അവർ പറയുന്നു. ഇത് സത്യമല്ലേ? ലോകത്തിൽ ഇത് നടക്കണില്ലേ? ഒരുപാട് ജനതകൾ, ജനപദങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നില്ലേ? ഇസ്രായേലിന്റെ പരിശുദ്ധനെ പറ്റി ഇനി ഞങ്ങളോട് സംസാരിക്കരുത്, ഞങ്ങൾക്ക് കേൾക്കണ്ട.
എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ച് ഞാൻ കേൾക്കണ്ട, വൈ ഗോഡ്? ഇങ്ങനെ ചിന്തിക്കുന്ന ഇങ്ങനത്തെ മനസ്ഥിതിയുടെ ഉടമകളായ ഒരുപാട് ആളുകൾ ഈ കൊച്ചു ഭൂഗോളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പന്ത്രണ്ടാമത്തെ വാക്യം, യെശയ്യായുടെ പുസ്തകം മുപ്പതാം അധ്യായം പന്ത്രണ്ടാം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഈ വചനം തിരസ്കരിക്കുകയും മർദ്ദനത്തിലും വൈകൃതത്തിലും വിശ്വസിക്കുകയും അവയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നതിനാൽ ഈ അകൃത്യം ഈ അകൃത്യം നിങ്ങൾക്ക് തകർന്ന് വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും. ഈ അകൃത്യം എന്ന് പറഞ്ഞാൽ ദൈവത്തെ അവഗണിക്കുന്ന, ദൈവിക കാര്യങ്ങളെ അവഗണിക്കുന്ന, ഇസ്രായേലിന്റെ പരിശുദ്ധനെ കുറിച്ച് ഞങ്ങൾ ബോധേഡല്ല എന്ന വിധത്തിലുള്ള ഈ മനോഭാവം ലോകത്തിന് നാശമാണ്. ഈ അകൃത്യം തെറ്റാണ്, ഈ രീതി തെറ്റാണ്. ഇത് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, ഇത് നമ്മുടെ ഇടവകളിലുണ്ട്, നമ്മുടെ സഭയിലുണ്ട്, രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. ജനപദങ്ങളെ, ഗോത്രങ്ങളെ, വംശങ്ങളെ, രാജ്യങ്ങളെ, ഭരണാധിപന്മാരെ ശ്രവിക്കുക. ഈ അകൃത്യം നിങ്ങൾക്ക് തകർന്ന് വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും. അത് നിർദ്ദയം അടിച്ചുടച്ച കുശവന്റെ കലം പോലെ ഇരിക്കും. തീ കോരാനോ വെള്ളമെടുക്കാനോ അതിലെ ഒരു കഷ്ണം പോലും ആർക്കും ഉപകരിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ സ്വരുക്കൂട്ടലുകൾ, നമ്മുടെ ഈ രണ്ടായിരം വർഷം വരെ നമ്മൾ സംഘടിപ്പിച്ച് നമ്മൾ ശരിയാക്കി വച്ചിരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടണം നിർബന്ധമില്ല. നിർദ്ദയം അടിച്ചുടച്ച കുശവന്റെ കലം പോലെയായിരിക്കും ഈ സംവിധാനങ്ങളെല്ലാം. അത് തീ കോരാനോ അത് കൽത്തൊട്ടിയിൽ നിന്ന് വെള്ളമെടുക്കാനോ ഉപകരിക്കുന്ന ഒരു കഷ്ണം പോലും കിട്ടാത്ത വിധം അത് നിരുപയോഗപ്രദമായി നമ്മുടെ കൺമുമ്പിൽ വെച്ച് മാറാൻ ഇടവരുമെന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വീണ്ടും യെശയ്യായുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനേഴാം വാക്യം പഠിപ്പിക്കുന്നു. ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അത് ഒരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരേ. ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അത് ഒരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരേ. എന്താ വയലും വനവും തമ്മിലുള്ള വ്യത്യാസം? ഇതിൻ്റെ ഏക വ്യത്യാസം യജമാനന്റെ പദ്ധതി പ്രകാരം തന്നെയാണ്. യജമാനന്റെ പദ്ധതിയുള്ള ഭൂമി ഫലഭൂയിഷ്ടമായ വയല്. യജമാനൻ അവിടുന്ന് പിന്തിരിഞ്ഞാൽ, യജമാനന്റെ പദ്ധതിയെ പിൻവലിച്ചാൽ അത് നിബിഡമായ വനം. എന്താ വനത്തിൻ്റെ പ്രത്യേകത? അത് വിജനത ഓരിയിടുന്ന, കുറുനരികൾ ഓരിയിടുന്ന ഭീകരതയുടെയും ഭയാനകതയുടെയും പരിത്യക്താവസ്ഥയുടെയും നാശത്തിൻ്റെയും പ്രതീകമാണ്. എന്താണ് വയൽ? ഫലഭൂയിഷ്ടമായ വയൽ സമൃദ്ധിയുടെ പ്രതീകമാണ്.
എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കുന്ന കണ്ടുപിടുത്തങ്ങളും നമ്മൾ കെട്ടിപ്പടുക്കുന്ന സംവിധാനങ്ങളും ക്രമീകരണങ്ങളും എല്ലാം അത് സമൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും നയിക്കാൻ, അല്ലെങ്കിൽ അത് ആർക്കും ഉപകരിക്കപ്പെടാതെ അടിച്ചുടച്ച നിർദ്ദയം അടിച്ചുടച്ച കുശവൻ്റെ കലം പോലെ ഒരു തുള്ളി വെള്ളം കോരിയെടുക്കാൻ പോലും കഴി ഉപയോഗപ്പെടാത്ത പൊട്ടക്കലത്തിൻ്റെ പൊട്ട കഷ്ണങ്ങൾ പോലെ മാറാൻ അല്പനേരം പോരേ. ടൈറ്റാനിക് കപ്പൽ നിങ്ങൾ ഓർക്കണം. ഈ ലോകത്തിൽ ഇനി ഇത് ആർക്കും ഒരു ഉപദ്രവം ചെയ്യാൻ പറ്റില്ല, ഇത് ഒരിക്കലും നശിക്കില്ല എന്ന് മനുഷ്യൻ ഊറ്റം കൊണ്ടൊരു കണ്ടുപിടുത്തം. യെശയ്യാ പ്രവാചന പുസ്തകം ഇരുപത്തൊമ്പത് പതിനേഴ് പഠിപ്പിക്കുന്നു, ലെബനോൻ ഒരു വനമായി തീരാൻ അല്പസമയം പോരേ. കൊളംബിയ വലിയ നേട്ടങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അഭിമാനത്തോടെ മടങ്ങിയ കൊളംബിയ ബഹിരാകാശ ബഹിരാകാശ വാഹനം ക്ഷണനേരം കൊണ്ട് ചാരവും പൊടിയുമായി സമുദ്രത്തിൽ നിപതിച്ചില്ലേ? യെശയ്യാ ഇരുപത്തിയൊമ്പത് പതിനേഴ് ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരേ. എന്നാൽ വിശ്വാസത്തിലും ദൈവത്തിലും ആശ്രയിച്ച ഒരു ദൈവ പൈതൽ ഈ അടുത്ത നാളുകളിൽ അമേരിക്കയിലെ ഒരു വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി അമ്പത്തിയാറ് പേരുമായി ഒരു വിമാനം പറന്നുയർന്നു. അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ച്, അദ്ദേഹം പരിശുദ്ധ മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് വിമാനത്തിന് രണ്ടെഞ്ചിനും ആകാശത്ത് വെച്ച് ആകാശമധ്യ വെച്ച് രണ്ടെഞ്ചിനും തകരാറിലായെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച ആ മനുഷ്യൻ ഹഡ്സൺ നദിയിൽ, ഹഡ്സൺ റിവറിൽ ആ വിമാനത്തെ ദൈവത്തിൽ ആശ്രയിച്ച് ഇറക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യെശയ്യാ ഇരുപത്തൊമ്പത് പതിനേഴ് ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അത് ഒരു വനമായി പരിഗണിക്കാനും അല്പനേരം പോരെ. ഒരു ക്ഷണനേരം കണക്കുള്ളിൽ തെറ്റിയിരുന്നെങ്കിൽ, ഒരു ക്ഷണനേരം എന്തെങ്കിലും ഒന്ന് പിഴച്ചിരുന്നെങ്കിൽ ആ നൂറ്റി അമ്പത്തി ആറ് ജീവിതങ്ങളുടെ ജീവിതങ്ങളും അരിഷിതാവസ്ഥയിൽ താഴ്ന്നു പോകുമായിരുന്നില്ലേ? എന്നാൽ അത് ദൈവത്തിൽ ആശ്രയിച്ച് അതൊരു വിജയമായി മാറി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഈ ഭൂഗോളം ക്ഷണനേരം കൊണ്ട് ചാരവും പൊടിയുമായി തീരാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നുണ്ടോ? മനുഷ്യൻ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി പടുത്തുയർത്തിയ സംവിധാനങ്ങളും മനുഷ്യൻ സഹസ്രാബ്ദങ്ങളായി പടുത്തുയർത്തിയ തത്വശാസ്ത്രങ്ങളും എല്ലാം പൊടിയും ചാരവുമാകാൻ നിർദ്ദയം അടിച്ചുടച്ച കുശവന്റെ കലം പോലെ ഒരു പൊട്ട കഷ്ണം കൊണ്ട് പോലും ആർക്കും ഒരു ഉപകാരമില്ലാതിരിക്കാൻ തക്കവണ്ണം നശിച്ചു പോകാൻ ക്ഷണനേരം പോരെ. ഇതിൻ്റെ എല്ലാ അടിസ്ഥാന തകർച്ച ദൈവത്തെ മനുഷ്യൻ ഹൃദയത്തിൽ നിന്നും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നൊരു വചനമുണ്ട്.
സങ്കീർ സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം മൂന്നാം തിരുലിഖിതം, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, ആ നിന്റെ പദ്ധതികൾ ഫലമണിയും. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. യെശയ്യായുടെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം അതിൽ ഇരുപത്തിമൂന്നാമത് തിരുലിഖിതം, അവർ യാക്കോബിൻ്റെ പരിശുദ്ധന്റെ മുമ്പിൽ ഭയഭക്തികളോടെ നിലകൊള്ളും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ നീതിമാന്മാരുടെ വിവേകത്തിലേക്ക് മടങ്ങി വരും. പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും. അത് ഐശ്വര്യത്തിൻ്റെ പാതയാണ്, അത് ഐശ്വര്യത്തിൻ്റെ പാതയാണ്. വീണ്ടും വിശുദ്ധ ലിഖിതം ഹബക്കുക്ക് പ്രവാചക പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യത്തിൽ പഠിപ്പിക്കുന്നു, സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരാകും. ഈ നിമിഷങ്ങളിൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിൽ സ്വന്തം കഴിവിൽ അഭിമാനം കൊണ്ട് ഇനി ദൈവം ഇല്ലെങ്കിലും എൻ്റെ ഈ കഴിവ് കൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകും, എൻ്റെ കഴിവ് കൊണ്ട് ഞാനെല്ലാം ശരിയാക്കും, മനുഷ്യൻ്റെ നേട്ടങ്ങളിൽ അഭിമാനം കൊണ്ട് ഇനി ദൈവം ഇല്ലെങ്കിലും ഈ ലോകമെല്ലാം നന്നായി നടക്കും എന്ന് ചിന്തിച്ച് അതും ഇതും ചിന്തിച്ച് ദൈവമേ, അങ്ങയുടെ അങ്ങയുടെ കാര്യങ്ങളിൽ നിന്നും വചനങ്ങളിൽ നിന്നും അങ്ങയുടെ ആത്മീയ മാർഗങ്ങളിൽ നിന്നും ദൈവിക വഴികളിൽ നിന്നും വ്യതിചലിച്ച് എൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് എൻ്റെ ജഡത്തിൻ്റെ ഇച്ഛയനുസരിച്ച് സ്വന്തം വഴികളിലൂടെ പോയി അങ്ങയെ വേദനിപ്പിച്ച ഓരോ ദിവസങ്ങളെ ഓർത്ത്, ഓരോ നടപടിക്രമങ്ങളെ ഓർത്ത് ഇതാ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇതാ ഞാൻ മാപ്പ് ചോദിക്കുന്നു കർത്താവേ. ജോബ് ഇരുപത്തിനാല് പതിമൂന്ന്, പ്രകാശത്തിൻ്റെ വഴി പരിചയിക്കുകയോ അതിലൂടെ സഞ്ചരിക്കുകയോ ചെയ്യാതെ അതിനെ എതിർക്കുന്ന ചിലരുണ്ട്. ഇങ്ങനെയുള്ള ദൈവമക്കളോട് ദൈവ ജെറമിയ പ്രവാചക പുസ്തകത്തിൽ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ മൂന്നാം വാക്യത്തിൽ പഠിപ്പിക്കുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തി തരും. ഓ ദൈവമേ, സ്പർശിക്കണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കുന്നു. ഹാലലുയ, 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 ഹാലലുയ. ഹൃദയങ്ങളിലേക്ക് ദൈവിക പ്രവാഹമുണ്ടാകട്ടെ. ദൈവിക ദൈവജ്ഞാനത്തിൻ്റെ പ്രവാഹം ഈ ദൈവമക്കളുടെ ഓരോ ഹൃദയങ്ങളിലേക്ക് നിറയട്ടെ കർത്താവേ. അജ്ഞാനം വിട്ടുപോകട്ടെ, അന്ധത വിട്ടുപോകട്ടെ. മൂടൻ മുകളിൽ ദൈവമില്ല എന്ന് തൻ്റെ ഹൃദയത്തിൽ നനയ്ക്കുന്നു. ഓ കർത്താവേ, ഹൃദയത്തിൻ്റെ അസ്തിത്വത്തെയും ദൈവിക സാന്നിധ്യത്തെയും ദൈവത്തിൻ്റെ പദ്ധതികളെയും ദൈവത്തിൻ്റെ ക്രമീകരണങ്ങളെയും ചോദ്യം ചെയ്യുന്ന എല്ലാ അരൂപികളെയും എല്ലാ പൈശാചിക സ്വാധീനങ്ങളെയും അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇപ്പോൾ നിർവീര്യമാക്കണമേ. ഹാലലുയ, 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 ഹാലലുയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. Praise the Lord. Hallelujah.
യേശുവേ എൻ മാർഗമേ, ജീവനേ സ്നേഹമേ. യേശുവേ എൻ മാർഗമേ, ജീവനേ സ്നേഹമേ. സ്വർഗത്തിൽ വാഴും തമ്പുരാനേ, സ്വർഗത്തിൽ വാഴും തമ്പുരാനേ, നീ വരിക, നീ വരിക. യേശുവേ എൻ മാർഗമേ, ജീവനേ സ്നേഹമേ.
സങ്കീർത്തന പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുലിഖിതം. കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ നടക്കേണ്ട തെരഞ്ഞെടുക്കേണ്ട വഴി കർത്താവ് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ വാഴും, അവൻ്റെ മക്കൾ ഭൂമി അവകാശമാക്കും. ഇതാ സകല ലോകത്തിൻ്റെയും സകല ജനപദങ്ങളുടെയും പ്രത്യാശയായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന സകല ദൈവമക്കളുടെ മേലും സ്വർഗത്തിൻ്റെ സമ്പത്ത് വർഷിക്കപ്പെടും. സകല ജനത്തിനു വേണ്ടിയുള്ള പ്രത്യാശയാണ് യേശു കർത്താവ്. രണ്ട് കരങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുക. ഇപ്പോൾ രോഗികൾ പ്രാർത്ഥിക്കട്ടെ, ക്ഷീണിതർ പ്രാർത്ഥിക്കട്ടെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പ്രാർത്ഥിക്കട്ടെ, യുവതി യുവാക്കന്മാർ പ്രാർത്ഥിക്കട്ടെ. ഓ കർത്താവേ, അങ്ങയുടെ അത്ഭുത ശക്തി ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കട്ടെ. മാറാ രോഗങ്ങൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഓരോ തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടും വിജയം കാണാതെ പരാജയത്തിന് മേൽ പരാജയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുടെ സംരംഭങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിയട്ടെ കർത്താവേ. തിന്മകൾ മാറിപ്പോട്ടെ കർത്താവേ. കോട്ടകൾ തകരട്ടെ കർത്താവേ. ആധിപത്യങ്ങൾ തകരട്ടെ. ഓ കർത്താവേ, മാറി മാറി രോഗങ്ങൾ വന്ന് കുടുംബത്തെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് മാറി മാറി വരുന്ന രോഗങ്ങളെ ബന്ധിക്കുന്ന കർത്താവേ, കിടപ്പ് രോഗികളുടെ മേൽ സൗഖ്യമില്ലാത്ത രോഗപീഠകളെ ശാസിച്ച് രോഗത്തെയും രോഗത്തിൻ്റെ ബന്ധനം അഴിച്ച് വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, മക്കളില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എത്ര ശ്രമിച്ചിട്ടും ഭവന നിർമ്മാണം പൂർത്തിയാകാത്തവർ, എത്ര ആഗ്രഹിച്ചിട്ടും വിവാഹം നടക്കാത്തവർ, എത്ര പഠിച്ചിട്ടും ജയിക്കാത്തവർ, ഓരോ തരത്തിൽ ആത്മീയ മേഖലയിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ, മദ്യപാനത്തിൻ്റെയും പലതരത്തിലുള്ള പൈശാചിക പീഡകൾ ബന്ധനത്തിൽ കിടക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശു.
സ്വർഗത്തിൽ വാഴും തമ്പുരാനേ, സ്വർഗത്തിൽ വാഴും തമ്പുരാനേ, നീ വരിക, നീ വരിക.
പേര് ജോസ് എന്നാണ്.
ഞാറക്കൽ നിന്ന് ജോസ് ചേട്ടൻ. ആ
പിന്നെ ചവിട്ടുപണിയാണ് എൻ്റെ പണി. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ക്രിസ്മസിന് ഇരുപത്തിനാലാം തീയതി ഞാനൊരു ചാക്കായിട്ട് വീഴുകയും എൻ്റെ കാല് എൻ്റെ പാദത്തിലെ എല്ലുകൾ ഒടിയുകയും അത് സ്ക്രൂ ചെയ്യണമെന്ന് പറഞ്ഞു.
ചാക്ക് ചുമന്നുകൊണ്ട് പോകുമ്പോൾ, ചുമട്ട് ജോലിയാണ് തൊഴിൽ, ചാക്ക് ചുമന്നുകൊണ്ട് പോകുമ്പം അങ്ങനെ വീണ് രണ്ട് എല്ലുകൾ പൊട്ടിപ്പോയി. എന്നിട്ടത് റാഡിട്ട് സ്ക്രൂ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
അപ്പം ഡോക്ടർ പറഞ്ഞു.
ആ
അപ്പം പത്തറുപതിനായിരം രൂപ വരും. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റില്ല.
അൻപതിനായിരം രൂപയോളം അതിന് ചെലവ് വരുമെന്നാണ് കണക്കാക്കിയത്.
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ദൈവത്തിൽ എനിക്ക് വിശ്വാസമാണ്, പ്ലാസ്റ്റ് ചെയ്ത് തന്നായെന്ന് പറഞ്ഞു. ആ പ്ലാസ്റ്റ് ചെയ്ത് ഞാൻ മാനാട്ടുപറമ്പിൽ ധ്യാനം കൂടി. അത് കഴിഞ്ഞ് മറൈൻ ഡ്രൈവിൽ അത് പോരാതെ വന്നിട്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ വർഷം കൂടി, കഴിഞ്ഞ വർഷം മറൈൻ മാനാട്ടുപറമ്പ് എന്ന് പറഞ്ഞ ഇവിടെ അടുത്തൊരു മറ ഒരു ഒരു കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ്, വൈപ്പിൻ കൺവെൻഷൻ എന്ന് പറയും. അവിടെയും കൂടി. അത് കഴിഞ്ഞ് ഇവിടെ കൂടണമെന്ന് തോന്നി, അപ്പോൾ ഇവിടെയും വന്ന് അഞ്ച് ദിവസം കൺവെൻഷൻ കൂടി.
അഞ്ചാം ദിവസം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒന്നില്ലെങ്കിൽ എൻ്റെ പണിയെടുക്കാൻ പറ്റില്ല, എനിക്ക് ഓട്ടോറിക്ഷയെങ്കിലും ഓടിക്കാനുള്ള ശക്തി തരാൻ. എൻ്റെ ഭാഗ്യത്തിന് എന്നെ ദൈവം രക്ഷിച്ചതിന് ഫലമായിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയി രണ്ടാം ദിവസം നൂറിൻ്റെ കിൻഡൽ ചാക്കെടുത്ത് ചുമക്കുകയാണ്.
എൻ്റെ ദൈവമേ, ചാക്ക് ചുമന്നുകൊണ്ട് പോകുമ്പോൾ ചാക്ക് കെട്ട് നിലത്ത് വീണ് രണ്ട് എല്ലുകൾ പൊട്ടി എന്ന് കശേരുകളിൽ നട്ടെല്ലിൻ്റെ അവിടെ രണ്ടെണ്ണം പൊട്ടി റാഡിടണമെന്ന് ഡോക്ടർമാർ പറഞ്ഞ്, എങ്കിലും അത് പൈ അതിനിടാൻ പൈസയില്ല, അമ്പതിനായിരം റുപ്യ ചിലവ് വരുമെന്ന് പൈസയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ മറൈൻ ഡ്രൈവ് കൺവെൻഷൻ്റെ അവസാന ദിവസം സ്വന്തം അവസ്ഥ കർത്താവിനോട് വിവരിച്ചിട്ട് പറഞ്ഞ്, ഇനി ചുമട്ട് ജോലി എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ഓട്ടോറിക്ഷയെങ്കിലും ഓടിക്കാനുള്ള തരണം, വീട്ടിൽ പിള്ളേരും മക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊരു ഓട്ടോറിക്ഷയെങ്കിലും ഓടിക്കാനുള്ള വഴി തുറന്നു തരണേന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞ് ഇവിടുന്ന് പോയി രണ്ടാം ദിവസം ചാക്ക് കെട്ടെടുത്ത്, കിൻഡൽ ഭാരമുള്ള ചാക്ക് കെടുത്ത് ജോലി ചെയ്യാൻ തക്കവണ്ണം ഈ മകനെ കർത്താവ്. പിന്നെ അതിനുശേഷം ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ?
ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടും അതിനുശേഷം പിന്നെ ഉണ്ടായിട്ടില്ല. Praise the Lord.
ഇപ്പോൾ ഒരു
സന്തോഷത്തോടെ ഹല്ലേലൂയ.